ഹലോ, നമ്മളുടെ ഈ ക്രിബ് സെറ്റിൻ്റെ പാറ്റേണിൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് നമ്മുടെ സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ അതായത് നേരത്തെ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത് ഇതുപോലെ ബേസ് ബോഡി ഉണ്ടാക്കാനാണ്. അപ്പം അത് കുറച്ച് നമ്മൾ ടൈം കൺസ്യൂം ചെയ്ത് ചെയ്ത വർക്ക് ആയതുകൊണ്ടാണ് നമ്മൾ അടുത്തത് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന വർക്ക് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് യെല്ലോ കളറിൽ ഗോൾഡൻ യെല്ലോയോ നിങ്ങൾക്ക് ഏത് യെല്ലോ ഷെയ്ഡാണോ നിങ്ങൾക്ക് സ്റ്റാറിന് യോജിച്ചതെന്ന് തോന്നുന്നത് നിങ്ങൾക്ക് ആ യെല്ലോ ഷെയ്ഡിലെ യാൺ എടുക്കാം. വളരെ ഈസിയാണ് നമുക്ക് ചെയ്യാനായിട്ട്. ആദ്യം തന്നെ മാജിക് റിങ് ചെയ്യുക. മാജിക് റിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എട്ട് സിംഗിൾ ക്രോഷ്യയാണ് ഈ റോയിൽ ചെയ്യേണ്ടത്. ഞാൻ എട്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ എട്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത റോയിൽ ഫുൾ ഇൻക്രീസ് സ്റ്റിച്ചുകളാണ് ചെയ്യേണ്ടത്. അതായത് ഒരു സ്റ്റിച്ചിൽ രണ്ട് സിംഗിൾ ക്രോഷ്യ വീതം നമ്മൾ ഇൻക്രീസ് ആണ് ചെയ്യേണ്ടത്. ഈ റോ ഫുൾ നമ്മൾ ഇൻക്രീസ് ചെയ്യണം. ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ടോട്ടൽ ഈ റൗണ്ടിൽ നമുക്ക് പതിനാറ് സിംഗിൾ ക്രോഷ്യസ് ആണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇൻക്രീസ് നമുക്ക്, അതായത് ഓരോ സ്റ്റിച്ചിലും രണ്ടെണ്ണം വീതം നമുക്ക് ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് മാജിക് റിങ് ക്ലോസ് ചെയ്യുക. ഓക്കെ, ഹോളൊന്നും ഇല്ലാതെ ക്ലോസ് ചെയ്യുക. ഇനി നമുക്ക് സ്റ്റിച്ച് മാർക്കർ റിമൂവ് ചെയ്തിട്ട് അവിടെ നമുക്കൊരു സ്ലിപ്പ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. സ്ലിപ്പ് സ്റ്റിച്ച് ഇടാൻ അറിയാലോ, ഇൻസേർട്ട് ചെയ്യുക, പുള്ളപ്പ് ചെയ്യുക, ആ ലൂപ്പിൽ കൂടെയും പുള്ള് ചെയ്യുക. ഓക്കെ, സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതുപോലെ ഓരോ വിങ്സ് പോലെ ഓരോ പോർഷൻ ചെയ്യാൻ വേണ്ടി ടോട്ടൽ നമുക്ക് അഞ്ചെണ്ണം ചെയ്യാനുണ്ട്. അതിൽ നാലെണ്ണം ഒരേപോലെയും അഞ്ചാമത്തതിന് നമ്മൾ വാൽനക്ഷത്രമല്ലേ നീളത്തിലുമാണ് കൊടുക്കേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ നാലെണ്ണം നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയിൻ ഫൈവ് ചെയ്യാം. One two three four five. Chain five ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ചെയിൻ സെക്കൻഡ് ചെയിനിലേക്ക്, ഇവിടെ നിന്നല്ല സെക്കൻഡ് ചെയിനിലേക്ക് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. തേർഡിലേക്ക് ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. തേർഡ് എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റിച്ചിലേക്ക്. അടുത്ത സ്റ്റിച്ചിലേക്ക് ഒരു ഡബിൾ ക്രോഷ്യ ചെയ്യുക. അടുത്ത സ്റ്റിച്ചിലേക്ക് ഒരു ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക. ഓക്കെ, അപ്പം എന്താണ് ചെയ്തത്? ചെയിൻ ഫൈവ് ചെയ്തു. എന്നിട്ട് ആദ്യത്തെ സ്റ്റിച്ച് സ്കിപ്പ് ചെയ്ത് രണ്ടാമത്തതിലേക്ക് ഒരു സിംഗിൾ ക്രോഷ്യ, മൂന്നാമത്തതിലേക്ക് ഹാഫ് ഡബിൾ ക്രോഷ്യ, അടുത്തതിൽ ഡബിൾ ക്രോഷ്യ, ലാസ്റ്റത്തേതിൽ ട്രിപ്പിൾ ക്രോഷ്യ ചെയ്തു. എന്നിട്ട് ഇനി അടുത്ത രണ്ട് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്ത് മൂന്നാമത്തേതിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക.
കണ്ടോ, ഇതുപോലെ വരും. ഇത് തന്നെ നമ്മൾ മൂന്ന് തവണ കൂടി റിപ്പീറ്റ് ചെയ്യണം. അതായത് ടോട്ടൽ നാലെണ്ണം വേണം, മൂന്ന് തവണ കൂടി റിപ്പീറ്റ് ചെയ്യണം. അഞ്ച് ചെയിൻസ് ചെയ്യുക. സെക്കൻഡ് ചെയിനിൽ സിംഗിൾ ക്രോഷ്യ, അടുത്തത് half double crochet, double crochet, triple crochet, പിന്നെ രണ്ട് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തതിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച്. അങ്ങനെ മൂന്നെണ്ണം കൂടി നമ്മൾ ചെയ്യണം. അപ്പൊ ഞാൻ മൂന്നെണ്ണം കൂടി ഇതേ പാറ്റേൺ തന്നെ ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ ടോട്ടൽ നാലെണ്ണം ഒരേ പാറ്റേണിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ നമ്മുടെ വാൽ നക്ഷത്രത്തിന്റെ വാലാണ് അല്ലേ, അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എട്ട് ചെയിൻസ് ആണ് ചെയ്യേണ്ടത്. Two three four five six seven eight. എട്ട് ചെയിൻസ് ചെയ്തിട്ട് രണ്ടാമത്തതിലേക്ക് സിംഗിൾ ക്രോഷ്യ ചെയ്യുക, അടുത്തതിലേക്ക് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക, അതിൻ്റെ അടുത്തതിലേക്കും ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക, അടുത്ത സ്റ്റിച്ചിലേക്ക് ഡബിൾ ക്രോഷ്യ ചെയ്യുക, അടുത്ത സ്റ്റിച്ചിലേക്കും ഡബിൾ ക്രോഷ്യ ചെയ്യുക, അടുത്ത സ്റ്റിച്ചിലേക്ക് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക, ലാസ്റ്റ് സ്റ്റിച്ചിലേക്കും ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക. ഇനി അടുത്തത് നിങ്ങൾക്ക് മൂന്ന് സ്റ്റിച്ച് അവിടെ കാണാൻ പറ്റും. ആ മൂന്ന് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ആദ്യം തുടങ്ങിയില്ലേ അവിടേക്ക് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. ചെയ്യാൻ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും, കാരണം നമ്മുടെ ഫസ്റ്റ് സ്ലിപ്പ് സ്റ്റിച്ചിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും അവിടെ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം നീളത്തിൽ യാൺ കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് രണ്ടും കൂടി ചേർത്ത് തുന്നാനുള്ളതാണ്. അതുകൊണ്ട് അത്യാവശ്യം നീളത്തിൽ യാൺ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫാസ്റ്റൺ ഓഫ് ചെയ്യുക. ഓക്കെ, ഫാസ്റ്റൺ ഓഫ് ചെയ്ത് യാൺ വിടിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യാൺ ഈ പീസ് ഞാൻ ഇവിടെ തന്നെ വെക്കുകയാണ്. നമുക്ക് കട്ട് ചെയ്ത് കളയോ സെക്യൂർ ചെയ്യോ എന്താന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. ഇനി ചീത്ത വശവും ചീത്ത വശവും ചേർത്ത് വെക്കുക. ഓക്കെ, കാരണം നമുക്ക് ഒരുമിച്ച് തുന്നാനുള്ളതാണ്. അതുകൊണ്ടാണ് ചീത്ത വശവും ചീത്ത വശവും ചേർത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് സൂചിയിൽ നൂലോർക്കാം. എന്നിട്ട് എങ്ങനെയാണ് ഇതിന്റെ എഡ്ജസ് ഒക്കെ തുന്നിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
നമ്മളതിന് സൂചിയിൽ നൂല് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും തുന്നിയെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ആ സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടി കണ്ടോ, ആ സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടി ജസ്റ്റ് നമ്മുടെ നോർമൽ പോലെ തന്നെ. ഇവിടെ ഒരു കെട്ട് വീണു, ഞാനതൊന്ന് അഴിക്കട്ടെ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ സ്റ്റിച്ചിൽ കൂടിയും തുന്നിയെടുക്കാം, ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രമായിട്ടായാലും തുന്നിയെടുക്കാം കേട്ടോ. എങ്ങനെയായാലും അത് ഇഷ്യൂസ് ഒന്നുമില്ല. നിങ്ങൾ രണ്ടും കൂടി ചേർത്ത് വെക്കുക. ഓക്കെ, ഇത് കണ്ടോ, ഞാനിവിടെ ഈ ബാക്ക് ലൂപ്പിൽ കൂടെയും ഇവിടുത്തെ ബാക്ക് ലൂപ്പിൽ കൂടെ അങ്ങനെയാണ് ഞാൻ തുന്നിയെടുക്കുന്നത്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും തുന്നിയെടുക്കാവുന്നതാണ്. കണ്ടോ, ജസ്റ്റ് ഇത് നമ്മൾ ഈ സർ ഇത് മൊത്തം ഈ സ്റ്റാറിന് ചുറ്റും അതുപോലെ തന്നെ ചേർത്ത് തുന്നിയെടുക്കേണ്ടതാണ്. ഓക്കെ, ഈസിയാണ്. ജസ്റ്റ് ഒന്ന് തുന്നിയെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്റ്റിച്ച് പോലും മിസ്സാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് ഫുൾ തുന്നിയെടുത്തിട്ട് തിരിച്ചു വരാം. വേറെ തുന്നുന്നത് കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇത് അറിയാവുന്നതാണ്. ജസ്റ്റ് ഈ കോർണറിൽ എത്തിക്കഴിയുമ്പോഴും അതുപോലെ തന്നെ നിങ്ങൾ തുന്നാനായിട്ട് ശ്രമിക്കുക. സ്റ്റിച്ചുകളൊന്നും മിസ്സായി പോവാതെ തുന്നുക. ഓക്കെ, ഞാനപ്പോൾ ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ തുന്നിക്കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് തുന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ യാണൊന്ന് നിങ്ങൾക്ക് സെക്യൂർ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ തന്നെ കയറ്റി സെക്യൂർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കൂടെ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അത് അവിടെ ഇരുന്നോളും, സെക്യൂർ ആയിക്കോളും. ഓക്കെ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പം ഇങ്ങനെയാണ് സ്റ്റാർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ പാറ്റേൺ സീരീസിലെ ഏറ്റവും ഈസി ആയിട്ടുള്ളത് ഈ സ്റ്റാറാണ്. നിങ്ങൾ സ്റ്റാർ ആദ്യമേ നിങ്ങൾ റെഡിയാക്കി വെച്ചോളൂ. ഓക്കെ, അപ്പോൾ ഈ സ്റ്റാർ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള പാറ്റേൺസും കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ബാക്കിയുള്ളതും എല്ലാം നമുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ക്രിസ്മസിന് മുന്നേ നമുക്കൊരു ക്രിബ് സെറ്റ്, നമ്മൾ ക്രോഷ്യയുടെ ക്രിബ് സെറ്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.